Hello learners, welcome to Happy School by Aifer. This is me, Rida Fatima. നമ്മൾ നോക്കാൻ പോകുന്നത് ഫസ്റ്റ് ചാപ്റ്റർ ആയിട്ടുള്ള മെഡീവൽ ഇന്ത്യയാണ്. മൊത്തം ചാപ്റ്റർ നോക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവും ഈ ഹോൾ ചാപ്റ്റർ രണ്ട് ഭാഗങ്ങളായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. അതിൽ ആദ്യത്തെ ഭാഗത്ത് മുഗൾ എംപയറും രണ്ടാമത്തെ ഭാഗത്ത് വിജയനഗര എംപയറിനെ പറ്റിയിട്ടാണ് ഡിസ്കസ് ചെയ്യുന്നത്. സോ ടുഡേ നമ്മൾ നോക്കാൻ പോകുന്നത് മുഗൾ ഡൈനാസ്റ്റിയാണ്, അല്ലെങ്കിൽ മുഗൾ എംപയർ. നോക്കാം, റെഡ് ഫോർട്ട്. ഡൽഹി പോകുന്ന ആൾക്കാർ മസ്റ്റായിട്ടും വിസിറ്റ് ചെയ്യുന്ന, അല്ലെങ്കിൽ ഇവിടെ പോവാതെ നമ്മൾ നാട്ടിലേക്ക് റിട്ടേൺ വരില്ല അല്ലേ? സോ ഇതെവിടെയാണ്? നേരത്തെ പറഞ്ഞതുപോലെ ഡൽഹിയിലാണ്. ഷാജഹാനാണ് ഈ ഒരു പെർട്ടിക്കുലർ ബിൽഡിംഗ് ബിൽഡ് ചെയ്തിട്ടുള്ളത്. നൗ ഇന്നും നമ്മുടെ എല്ലാ ഇൻഡിപെൻഡൻസ് ഡേക്കും പ്രൈം മിനിസ്റ്റർ ഫ്ലാഗ് ഹോയിസ്റ്റ് ചെയ്യുന്നത് ഈ ഒരു പെർട്ടിക്കുലർ ബിൽഡിങ്ങിലാണ്. എന്താണ് ഈ ബിൽഡിങ്ങും അതുപോലെ മുഗൾ എംപയറും തമ്മിലുള്ള റിലേഷൻ നോക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാവും, this is clearly a relics of Mughal dynasty. Mughal എംപയറിന്റെ ഒരു ചരിത്ര അവശിഷ്ടമാണ് ഈ ഒരു particular building. So moving forward, എപ്പോഴാണ് മുഗൾ ഡൈനാസ്റ്റി തുടങ്ങുന്നത്, ആരാണ് തുടങ്ങുന്നത്, എങ്ങനെയൊക്കെയാണ് അത് മുന്നോട്ട് പോയത്, അതൊക്കെയാണ് ഈ ഒരു ചാപ്റ്ററിൽ മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. സോ എന്നാണ്, എപ്പോഴാണ്, ആരാണ് മുഗൾ ഡൈനാസ്റ്റിയുടെ എസ്റ്റാബ്ലിഷ്മെന്റ് പറ്റിയാണ് നമ്മൾ ആദ്യം ഡിസ്കസ് ചെയ്യുന്നത്. നോക്കാം, it is established in 1526 CE by Babur. 1526-ൽ ബാബറാണ് ഈ ഒരു പെർട്ടിക്കുലർ ഡൈനാസ്റ്റിക്ക് രൂപം കൊള്ളുന്നത്. എപ്പോഴാണ്, എന്തിന്റെ ശേഷമാണ്? ഓരോ ഡൈനാസ്റ്റികളും ഓരോ ഇൻസിഡൻസ് ശേഷമായിരിക്കും രൂപം കൊണ്ടുവരുന്നത്. ഈ ഒരു ഡൈനാസ്റ്റിയുടെ കേസ് പറയുകയാണെങ്കിൽ it is after the victory in the first battle of Panipat. ആദ്യത്തെ പാനിപ്പത്ത് യുദ്ധത്തിന്റെ വിക്ടറിക്ക് ശേഷം, വിജയത്തിന് ശേഷമാണ് ഈ ഒരു പെർട്ടിക്കുലർ ഡൈനാസ്റ്റി എന്തായിട്ടുള്ളത്, രൂപം കൊണ്ടിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ എന്താണ് ഫസ്റ്റ് ബാറ്റിൽ ഓഫ് പാനിപ്പത്ത്? 1526-ൽ 1526-ൽ ഹരിയാനയിലെ പാനിപ്പത്തിൽ വെച്ച് നടന്നിട്ടുള്ള യുദ്ധമാണ് the first battle of Panipat. അത് ആക്ച്വലി ബാബറും അതുപോലെ തന്നെ ലോധി ഡൈനാസ്റ്റിയുടെ അവസാന റൂളറായിട്ടുള്ള ഇബ്രാഹിം ലോധിയും തമ്മിലാണ് ഈ ഒരു വാർ അല്ലെങ്കിൽ ബാറ്റിൽ നടന്നിട്ടുള്ളത്. So it was basically Babur versus Ibrahim Lodi. ഈ ഒരു ബാറ്റിൽ ലോധി പരാജയപ്പെടുകയും അതിന്റെ വിജയത്തിന്റെ മുൻ ഒരു ആഫ്റ്റർ ആയിട്ട് ബാബർ എന്താക്കാണ്, മുഗൾ ഡൈനാസ്റ്റിക്ക് രൂപം കൊള്ളുകയാണ്. Now expanded under the rulers like Akbar, Jahangir, Shah Jahan and Aurangzeb. ഒരാൾ തുടങ്ങി വെച്ചിട്ട് ആ ആക്ക് അവസാനം വരെ കൊണ്ടുപോകാൻ പറ്റുമോ? ഇല്ല. സോ ശേഷം വന്ന റൂളർ ആരൊക്കെയാണ്? അക്ബർ ഉണ്ടായിരുന്നു, then come Jahangir, Shah Jahan, Aurangzeb. ഇന്ന് ഔറംഗസേബ് വരെയാണോ രാജാക്കന്മാർ? അല്ല. ഔറംഗസേബിന് ശേഷം 1857 വരെ വേറെയും കുറെ രാജാക്കന്മാരുണ്ടായിട്ടുണ്ടെങ്കിലും അവരെ മൊത്തത്തിൽ നമ്മൾ വിളിക്കുന്ന പേരാണ് ലേറ്റർ മുഗൾസ്.
സോ ബാബർ തുടങ്ങി, അക്ബർ, ജഹാംഗീർ, ഷാജഹാൻ, ഔറംഗസേബ് എത്തി. ശേഷം ലേറ്റർ മുഗൾസ് പറഞ്ഞ ഒരു ഗ്രൂപ്പ് ഓഫ് രാജാക്കന്മാരും ഉണ്ടായിരുന്നു. Now at its peak under Aurangzeb, it stretched from Afghanistan to Bengal and from Kashmir to Deccan. അപ്പൊ അതിന്റെ ഒരു വ്യാപ്തി, അതിന്റെ ഒരു വാസ്റ്റ്നെസ് നിങ്ങൾ മനസ്സിലാക്കണം. It's peak under Aurangzeb, ഔറംഗസേബിന്റെ കാലഘട്ടത്തിലാണ് ഇത് അതിന്റെ ഏറ്റവും പീക്കിലെത്തുന്നത്. അതിന്റെ ഒരു ഗോൾഡൻ ടൈം ആയിരുന്നു. അതിന്റെ ഒരു ഏരിയ നോക്കാം. Stretch from Afghanistan to Bengal, Afghanistan മുതൽ ബംഗാൾ വരെയും അതുപോലെ തന്നെ ഫ്രം കാശ്മീർ ടു ഡെക്കാൻ, അത്രയും ഒരു ലാർജ് ഏരിയയിൽ പരന്ന് കിടന്നിട്ടുള്ള ഒരു എംപയർ ആയിരുന്നു Mughal Empire. Now Mughal rulers 1857 വരെയാണ് നമ്മുടെ നാട്ടിലായത് ഇന്ത്യയിൽ ഭരിച്ചിട്ടുണ്ടായത്. ഈ ഒരു ഇയറിന്റെ പെക്യുലാരിറ്റി നമുക്കറിയാം. This is the first war of independence നമ്മൾ കണക്കാക്കുന്നത് നടന്നത് ഈ ഒരു 1857-ലാണ്, that is 1857. Clear? അങ്ങനെയാണെങ്കിൽ ബാക്കി നോക്കിയാലോ. ബാബറിനെ പറ്റി പറഞ്ഞു, ബാബറാണ് തുടങ്ങിയത്, ബാബർ എന്തൊക്കെ സംഭവം എങ്ങനെയാണ് തുടങ്ങിയതെന്നൊക്കെ. ഇനി ഈ ഒരു മുഗൾ ഡൈനാസ്റ്റി എടുക്കുമ്പം അതിലെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് അല്ലെങ്കിൽ ഏറ്റവും എന്താ പറയുക സ്ട്രോങ് ആയിട്ടുള്ള എന്ത് വിശേഷണം കൊടുത്താലും ആപ്റ്റ് ആവുന്ന ഒരു ലീഡർ ആയിരുന്നു അക്ബർ. നൗ നമുക്ക് അക്ബറിന്റെ ഒരു കാലഘട്ടം എങ്ങനെയാണ്, എന്തുകൊണ്ടാണ് അക്ബർ the great ആവാനുള്ള കാരണം നോക്കാം. See, build Ibadat Khana for interfaith dialogue, അതായത് മതാന്തര സംഭാഷണത്തിന് വേണ്ടി. നമുക്കറിയാം മുഗൾ ഡൈനാസ്റ്റി എന്ന് പറയുന്നത് ആക്ച്വലി ഒരു മുസ്ലിം റൂളിംഗ് ഡൈനാസ്റ്റിയാണ്. പക്ഷേ അക്ബറിന്റെ കാലഘട്ടം ആയപ്പോൾ മുസ്ലിം അല്ലാത്ത കുറേ മതങ്ങൾ ഇന്ത്യയിലുണ്ട്. നമുക്കറിയാം ഇന്ത്യ എന്ന് പറയുന്നത് ഡൈവേഴ്സ്ഡ് ആയിട്ടുള്ള ഒരു കൺട്രിയാണ്. അപ്പം മറ്റുള്ള മതങ്ങളെയും കൂടി ഉൾക്കൊള്ളിക്കാൻ വേണ്ടിയിട്ട് അക്ബർ എന്തായി, ഇബാദത്ത് ഖാന എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഭവം തുടങ്ങിയാണ്. സോ ഇവിടെ ആക്ച്വലി നടക്കുന്നതെന്ന് വെച്ചാൽ ഇസ്ലാമിൽ നിന്ന്, ഹിന്ദുയിസത്തിൽ നിന്ന്, ബുദ്ധിസത്തിൽ നിന്ന്, അങ്ങനെ നമ്മുടെ നാട്ടിൽ അന്ന് ഏതൊക്കെ മതങ്ങളുണ്ടോ ആ മതങ്ങളിൽ നിന്നുള്ള എല്ലാ പ്രമുഖരും അല്ലെങ്കിൽ ആ മതങ്ങൾ ഏറ്റവും കൂടുതൽ നോളജ് ഉള്ള എല്ലാ ആളുകളും വന്നിട്ട് ഇവിടെ എന്താക്കും, ചർച്ച നടത്തും, അങ്ങോട്ടും ഇങ്ങോട്ടും മതങ്ങളെ പറ്റി പഠിക്കാൻ വേണ്ടി. സോ ഈ ഒരു സംഭവം വഴി നമുക്ക് കറക്റ്റ് കാണാൻ പറ്റും അക്ബറിന്റെ റിലീജിയസ് ടോളറൻസ്, മതങ്ങൾ തമ്മിലുള്ള ആ ഒരു സൗഹാർദ്ദം, അത് അക്ബർ എത്രത്തോളം ഇമ്പോർട്ടൻ്റ് അതിന് കൊടുത്തിരുന്നുള്ളത് നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാം. Now again introduce Deen Ilahi.
നമ്മൾ പറഞ്ഞു അക്ബറിന് എന്തുണ്ട്? ഇബാദത്ത് ഖാനുണ്ട്. ഇത് ഫത്തേഹ്പൂർ സിക്കിർ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ പുതിയ ക്യാപിറ്റൽ. അദ്ദേഹമാണ് ക്യാപിറ്റൽ ഫത്തേഹ്പൂർ സിക്കിറിലേക്ക് മാറ്റുന്നത്. അവിടെയാണ് ഈ ഒരു ഇബാദത്ത് ഖാന എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത്. ഇവിടെ നടക്കുന്നത് എന്താണ്? മതങ്ങൾ തമ്മിലുള്ള സംഭാഷണമാണ്. അതിൽ നിന്ന് അദ്ദേഹത്തിന് മനസ്സിലായത് മതങ്ങളെല്ലാം അൾട്ടിമേറ്റ്ലി എയിം ചെയ്യുന്നത് എവിടെയാണ്? ആൾക്കാരുടെ പീസിലാണ്, സമാധാനം, പീസ് ടു ഓൾ. അതാണ് എല്ലാ മതങ്ങൾക്കും വേണ്ടത്. സോ ആ ഒരു പെർട്ടിക്കുലർ ആശയം, പീസ് ടു ഓൾ അല്ലെങ്കിൽ സുൽഹി കുൽ, അത് കോറാക്കി വെച്ചുകൊണ്ട് Akbar introduced a new religion അല്ലെങ്കിൽ ഒരു visionary religion, that is Deen Ilahi. എല്ലാ മതങ്ങളിൽ നിന്നുള്ള നല്ല കാര്യങ്ങൾ മാത്രം എടുത്തുകൊണ്ട് അക്ബർ എന്താ പറയുക രൂപം കൊടുത്ത ഒരു റിലീജിയൻ. Now നേരത്തെ പറഞ്ഞതുപോലെ എഗെയിൻ എന്താണ്, ഇതൊരു മുസ്ലിം റൂളിംഗ് എംപയർ ആണ്, അല്ലെങ്കിൽ ഒരു മുസ്ലിം റൂളിംഗ് ആണ്, റൂളറാണ് അക്ബർ. സോ ആ കാലഘട്ടത്തിൽ അല്ലെങ്കിൽ ആ കാലഘട്ടം വരെ, അക്ബറിന്റെ കാലഘട്ടം വരെ ജസിയ എന്ന് പറഞ്ഞിട്ടുള്ള ടാക്സ് നോൺ മുസ്ലിംസിന് പേ ചെയ്യേണ്ടതായിട്ടുണ്ടായിരുന്നു. അക്ബർ നോക്കിയപ്പോൾ അക്ബറിന് മനസ്സിലായി, നമ്മൾ ഈ സുൽഹി കുല്ലും പീസ് ടു ഓളും ഒക്കെ പറഞ്ഞിട്ട് ഈ ഒരു പെർട്ടിക്കുലർ ടാക്സ് വാങ്ങുന്ന എന്തല്ല, ന്യായമല്ല. അതിന്റെ ഭാഗമായിട്ട് he abolished ആ ഒരു ടാക്സ് എന്താക്കി, നിർത്തലാക്കി. അതോടുകൂടി നോൺ മുസ്ലിമിന് പേ ചെയ്തുകൊണ്ടിരുന്ന ജസിയ ഇല്ലാണ്ടായി. Now appointed nobles from various communities. നേരത്തെ പോലെ തന്നെ വെറും മുസ്ലിംസ് മാത്രമുള്ള ഒരു കോർട്ട് റൂം അല്ലായിരുന്നു അക്ബറിന്റെ കോർട്ട് റൂം. അതിൽ ആരൊക്കെ ഉണ്ട്? മറ്റുള്ള മതങ്ങളിൽ നിന്നുള്ള ആൾക്കാരെല്ലാം ഉണ്ട്. So appointed nobles from various community. എല്ലാ കമ്മ്യൂണിറ്റീസിലുള്ള ആൾക്കാരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് അക്ബർ അക്ബറിന്റെ കോർട്ട് റൂമിൽ ഒരു കറക്റ്റ് ഇക്വാലിറ്റി എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്തു. ഈ ഒരു കാരണങ്ങൾ കൊണ്ട് തന്നെയാണ് അക്ബർ നമ്മൾ പറയുമ്പോൾ അക്ബർ the great എന്ന് പറയാനുള്ള കാരണം. Because he earned that. അദ്ദേഹം സമ്പാദിച്ചെടുത്ത ഒരു പേരായിരുന്നു എന്ത്? The great എന്നുള്ള ആ അദ്ദേഹത്തിന്റെ പേര്. Now Mansabdari system. Akbar introduce ചെയ്യുന്ന ഒരു മിലിറ്ററി സിസ്റ്റമാണ് മൻസബ്ദാരി സിസ്റ്റം. ഇത് actually military. Introduced by Akbar. നമ്മൾ പറഞ്ഞു നേരത്തെ തന്നെ വലിയൊരു എംപയർ ആണ് ഏത്? മുഗൾ എംപയർ എന്ന്. അപ്പം അത്രയും വലിയൊരു എംപയറിനെ നോക്കി നടത്താൻ നമുക്ക് എന്ത് വേണം? സ്ട്രോങ്ങും ലോയലുമായിട്ടുള്ള ഒരു ആർമി നിർബന്ധമാണ്. അതിനാണ് ഇത്തരത്തിലുള്ള ഒരു മിലിറ്ററി സിസ്റ്റം അക്ബർ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇവിടെ ഈച്ച് മൻസബ്, അതായത് ഓഫീസർ, എല്ലാ ഓഫീസേഴ്സും ഒരു പെർട്ടിക്കുലർ എമൗണ്ട് ഓഫ് ട്രൂപ്പിനെ നമ്മൾ എന്താക്കണം? മെയിൻറ്റെയിൻ ചെയ്യണം. ആ ട്രൂപ്പിൽ കാവലറി അതായത് കുതിരപ്പടയും അതുപോലെ തന്നെ സോൾജേഴ്സ് പട്ടാളക്കാരും ഉൾപ്പെടും. ഓക്കെ, ഇനി ഈ ഒരു പട്ടാളക്കാരുടെയും അതുപോലെ തന്നെ കുതിരപ്പടയുടെയും എണ്ണം നോക്കിയിട്ടാണ് ഓരോ മൻസബിനും അവരുടെ റാങ്ക് ഇവര് തീരുമാനിക്കുന്നത്. ഇനി ആ റാങ്കിനനുസരിച്ചാണ് ഇവർക്ക് സാലറിയും. ആക്ച്വലി സാലറി ക്യാഷിലല്ല, Instead, salaries for the Mansabdars were allotted in the form of land. ഭൂമിയായിട്ടാണ് നൽകാറുള്ളത്. അതായത് ഈ ഒരു റാങ്ക് നോക്കി ഭൂമി കൊടുക്കും. ആ ഭൂമിയിൽ നിന്ന് കിട്ടുന്ന ടാക്സ് യൂസ് ചെയ്ത് ഇവർക്ക് എന്താക്കാം, ഈ ഒരു പെർട്ടിക്കുലർ ട്രൂപ്പിനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. Now administration, military പറഞ്ഞു, അഡ്മിനിസ്ട്രേഷൻ നോക്കണ്ടേ? നോക്കാം, ഇതാണ് മുഗൾ ഡൈനാസ്റ്റിയുടെ administration. Suba, that is province, Sarkar, that is district, Pargana, group of villages, and Grama means villages. ഇതായിരുന്നു അവരുടെ ഒരു അഡ്മിനിസ്ട്രേഷണൽ സ്ട്രക്ചർ. അവിടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് അല്ലെങ്കിൽ ഏറ്റവും സുപ്രീം പവർ എവിടെ തന്നെയാണ്? എംപററിന്റെ കീഴിൽ തന്നെയാണ്. സുപ്രീം അതോറിറ്റി ഇൻ ഗവേർണൻസ്, ഭരണം അദ്ദേഹത്തിന്റെ കീഴിലാണ്. ലോ മേക്കിംഗ്, നിയമനിർമ്മാണം അദ്ദേഹമാണ്. ജസ്റ്റിസ്, നീതി, മിലിറ്ററി, സൈന്യം. അതുപോലെ തന്നെ താഴെത്തട്ടിലുള്ള ആൾക്കാരൊന്നും കേട്ടിട്ട് റെഡി ആവാത്ത പ്രശ്നങ്ങൾ അതും അദ്ദേഹം കേട്ടിരുന്നു. That is heard appeals and public grievance, പബ്ലിക്കിനുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ. നൗ രണ്ടാമത്തെ എംപറർ കഴിഞ്ഞ രണ്ടാമതിൽ വരുന്നൊരു ഫിഗർ എന്ന് പറയുന്നത് കാസിയാണ്, that is judge. കുഞ്ഞു കുഞ്ഞു പ്രശ്നങ്ങളൊക്കെ, അതായത് ഈ അതിർത്തി തർക്കങ്ങൾ പോലെ കുഞ്ഞു കുഞ്ഞു പ്രശ്നങ്ങളൊക്കെ സോൾവ് ചെയ്തതും ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തതും ഒക്കെ എന്താണ്, ഈ ഒരു ഗാസിമാരാണ്. പിന്നെ എല്ലാ കോർട്ട് റൂമിലുള്ള പോലെ തന്നെ ഇദ്ദേഹത്തിന്, അതായത് എംപററിനെയും ജഡ്ജിനൊക്കെ അസിസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആരുണ്ടായിരുന്നു? മിനിസ്റ്റേഴ്സും ഡിപ്പാർട്ട്മെന്റ് ഹെഡ്സും ഉണ്ടായിരുന്നു. ഇവരെയാണ് ഫിനാൻസ്, ആർമി, അതിനൊക്കെ ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ എയ്ഡ് കൊടുത്തിരുന്നത് ഇവരാണ്, സഹായിച്ചിരുന്നത്. ഇനി നമുക്ക് നോക്കാം സോഷ്യോ എക്കണോമിക് ലൈഫ്. ഇങ്ങനെയാണ് socio economic life in Mughal dynasty. Feudal സൊസൈറ്റിയാണ്, feudal സമൂഹം, അതായത് വ്യത്യസ്ത സോഷ്യൽ ക്ലാസ്സുകളുള്ള ഒരു പക്കാ ഫ്യൂഡൽ സമൂഹം. Now caste system. Caste system മൊത്തത്തിൽ ഉണ്ടെങ്കിൽ പോലും അത് കൂടുതലായിട്ട് ഉണ്ടായിരുന്നത് ആരുടെ ഇടയിലായിരുന്നു? ഫാമേഴ്സിന്റെ ഇടയിലായിരുന്നു. നൗ ഈ ഫ്യൂഡൽ സൊസൈറ്റി ആയതുകൊണ്ടും പലതരം ആൾക്കാരുള്ളത് കൊണ്ടും അവിടുത്തെ ലൈഫ് സ്റ്റൈലും എന്തായിരുന്നു? വേരിയിങ് ആയിരുന്നു. ഡിഫറെൻ്റ് ആയിട്ടുള്ള ലൈഫ് സ്റ്റൈലുകളാണ് അവിടുത്തെ ആൾക്കാർ എന്താക്കിയിട്ടുള്ളത്, മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ളത്. ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഫാമേഴ്സ് ആണ് കൂടുതലെങ്കിലും അവിടെ ആഗ്ര, ഫത്തേപൂർ സിക്രി പോലെ വലിയ വലിയ സിറ്റികളും ഉണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ വന്ന ഫോറിനേഴ്സ് പറഞ്ഞിട്ടുള്ളത് ലണ്ടണിനെക്കാളും വലുതാണ് എന്ത്, ആഗ്രയും ഫത്തേപൂർ സിക്രിയൊക്കെ എന്നാണ് ആ കാലഘട്ടത്തിൽ. നേരത്തെ പറഞ്ഞതുപോലെ അഗ്രികൾച്ചർ ആണ് മുഗൾ ഡൈനാസ്റ്റിയുടെ മെയിൻ ഒക്കുപ്പേഷൻ.
Mughal ഡൈനാസ്റ്റിയിലുള്ള മെജോറിറ്റി ആൾക്കാരും അവരുടെ വരുമാനം കണ്ടെത്തിയിരുന്നത് അഗ്രികൾച്ചറൽ അല്ലെങ്കിൽ കൃഷിയിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ കൃഷി കൂടുതൽ എന്താണ് ഈസി ചെയ്യാൻ, അതിൽ നിന്ന് കൂടുതൽ ഈൽഡ് കിട്ടാൻ വേണ്ടി അവരെന്തൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്തു? ദേ ഇൻട്രൊഡ്യൂസ് പേർഷ്യൻ വീൽ, അതുപോലെ തന്നെ കനാൽസ് ഫോർ ഇറിഗേഷൻ. വെള്ളത്തിന് വേണ്ടി കനാൽസും അതുപോലെ തന്നെ അവരുടെ കൃഷി ഉഴുതു മറിക്കാനും കാര്യങ്ങളൊക്കെ വേണ്ടി പേർഷ്യൻ വീൽസും ഒക്കെ ഇവർ ഇൻട്രൊഡ്യൂസ് ചെയ്തു, പരിചയപ്പെടുത്തി കൃഷിയിലേക്ക്. അതുപോലെ തന്നെ കൃഷി അടിപൊളിയായി നടക്കുന്നുണ്ട്, ഇതുപോലുള്ള സിറ്റികളും ഉണ്ട്. സോ അതെല്ലാം കൂടി എന്തിലേക്ക് നയിച്ചു? ട്രേഡ് ഫ്ലറിഷ്ഡ്. ആ ഒരു കാലഘട്ടത്തിൽ തന്നെ കോട്ടൺ, റൈസ്, ഷുഗർ, മസ്ലിൻ ഈ വക സംഭവങ്ങളൊക്കെ എന്താക്കിയിട്ടുണ്ട്, ഇവർ എക്സ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പ്ലസ് ഇവർക്ക് എന്തുണ്ടായിരുന്നു? വാട്ടർ ട്രാൻസ്പോർട്ട്, ജലമാർഗമായിരുന്നു ഇവരുടെ മിക്കവാറും ട്രാൻസ്പോർട്ടേഷൻ നടന്നിട്ടുണ്ടായിരുന്നത്. നോക്കാം, കൾച്ചറൽ ഇന്റഗ്രേഷൻ. മുഗൾ ഡൈനാസ്റ്റി അല്ലെങ്കിൽ മുഗൾ എംപയർ എന്ന് പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് കിട്ടിയിട്ടില്ലെങ്കിലും ആഗ്ര ഫോർട്ട്, താജ്മഹൽ എന്നൊക്കെ പറയുമ്പോൾ അതെനിക്കറിയാം, അത് ഞാൻ കണ്ടിട്ടുണ്ട് അല്ലെങ്കിൽ ഞാൻ കേട്ടിട്ടുണ്ട്, എനിക്ക് പോവാൻ ഇഷ്ടമുള്ള സ്ഥലങ്ങളാണ് അല്ലേ? അതൊക്കെ എന്താണ്? കൾച്ചറൽ ഇന്റഗ്രേഷൻ ആണ് മുഗൾ ഡൈനാസ്റ്റിയുടെ കൾച്ചറൽ ഇന്റഗ്രേഷൻ. നോക്കാം, മുഗൾ ഡൈനാസ്റ്റി എത്രമാത്രം റിലീജിയസ് ഫ്രണ്ട്ലി അല്ലെങ്കിൽ എല്ലാ മതക്കാരെയും എത്രമാത്രം അവരെ അടുപ്പിച്ച് വെച്ചിരുന്നത് നമുക്ക് ഈ ഒരു സംഭവങ്ങൾ നോക്കിയാൽ തന്നെ മനസ്സിലാവും. Because even though they were Muslim dynasty, അതായത് ഒരു മുസ്ലിം ഭരണമായിട്ട് കൂടി they translated Mahabharata in the name Razmnama. Razmnama എന്നുള്ള പേരിൽ അവരെന്താക്കുന്നുണ്ട്? മഹാഭാരത ട്രാൻസ്ലേറ്റ് ചെയ്യുന്നുണ്ട്. ഇത് ആക്ച്വലി ചെയ്തിട്ടുള്ളത് ഷാജഹാന്റെ മകനാണ്. Now architectural Marvels നോക്കുകയാണെങ്കിൽ, അതായത് നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുള്ള താജ്മഹൽ, റെഡ് ഫോർട്ട്, ഈ വക സംഭവങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ നമുക്ക് അവിടേക്ക് എന്ത് കാണാം? ഒരു പേർഷ്യൻ ഇന്ത്യൻ ഫ്യൂഷൻ കാണാൻ പറ്റും. Now emergence of Urdu language. നമുക്കറിയാം ഉറുദു കാണുമ്പോൾ അറബി പോലാണെങ്കിലും വായിക്കുന്നത് എങ്ങനെയാണ്? ഹിന്ദി പോലെയാണ്. അവിടെയും എന്താണുള്ളത്? Fusion, Hindi Arabic fusion. Lastly ഇപ്പോഴും നിലനിന്നു പോകുന്ന ഹിന്ദുസ്ഥാനി മ്യൂസിക്. ഇതൊക്കെ എന്താണ്? ഈ ഒരു മുഗൾ ഡൈനാസ്റ്റിയുടെ കൾച്ചറൽ ഇന്റഗ്രേഷന്റെ കീഴെ വരുന്ന കാര്യങ്ങളാണ്. സോ ഇത്രയും കാര്യങ്ങളാണ് മുഗൾ ഡൈനാസ്റ്റിയെ പറ്റി പറയുമ്പോൾ നമുക്ക് പറയാനുണ്ടാവുക. ഈ ഒരു ഭാഗം, അതായത് ഈ ഒരു ചാപ്റ്ററിന്റെ ഫസ്റ്റ് പോർഷൻ ഫുൾ ആയിട്ടും അല്ലെങ്കിൽ ഫസ്റ്റ് പോർഷനിൽ മൊത്തത്തിൽ വരുന്ന കാര്യങ്ങളാണ് നമ്മളിപ്പോൾ ക്രിസ്പ് ആൻഡ് ഷോർട്ട് ആയിട്ട് പറഞ്ഞത്. So I hope this video is useful for you and thank you so much.